ചാലക്കുടി പള്ളിപ്പാടത്തെ സ്ഥലം നഗരസഭ ഏറ്റെടുക്കുന്നത് ചർച്ചയാകുന്നു. മാർക്കറ്റ് വികസനത്തിനായി പതിറ്റാണ്ടുകൾ മുൻപ് നഗരസഭ കണ്ടെത്തിയ വെടിക്കെട്ട് പാടത്തെ അഞ്ചേക്കർ സ്ഥലത്തെ ചൊല്ലിയാണ് ചർച്ച പുരോഗമിക്കുന്നത്.
മാർക്കറ്റിനോട് ചേർന്ന മൂന്ന് സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലെ ഒരേക്കർ സ്ഥലം നഗരസഭയ്ക്ക് ഉപാധിരഹിതമായി നൽകുകയും ബാക്കി നാലേക്കർ അതത് ഉടമകൾക്ക് വിട്ടുനൽകുകയും ചെയ്യുന്ന ചർച്ചയാണ് ഇപ്പോൾ സജീവമാകുന്നത്. ഇതിനായി നഗരസഭയിലെ കൗൺസിലർമാർ അടങ്ങുന്ന അനൗദ്യോഗിക കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഭരണസമിതി സ്വകാര്യ വ്യക്തികളുടെ രണ്ടേക്കർ സ്ഥലം നഗരസഭയ്ക്ക് സൗജന്യമായി ലഭിക്കുന്ന മറ്റൊരു പദ്ധതി ആവിഷ്കരിച്ചെങ്കിലും ലക്ഷ്യം കാണാനായില്ല. എൽ ഐ സി ഓഫീസ് പരിസരത്തു നിന്നും വെട്ടുകടവ് റോഡിലേക്ക് ബൈപ്പാസ് നിർമ്മിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അതിൽ അഴിമതി ആരോപിച്ച അന്നത്തെ പ്രതിപക്ഷമാണ് ഇപ്പോൾ ഒരേക്കർ സ്ഥലം മാത്രം സൗജന്യമായി ലഭിക്കുന്ന ആസൂത്രണത്തിന് ചുക്കാൻ പിടിക്കുന്നതെന്നാണ് ആരോപണം. തണ്ണീർത്തടം നികത്തുന്നുവെന്ന് ആരോപിച്ച് ഭരണപക്ഷമായ സി പി ഐയും അന്ന് പദ്ധതിയെ എതിർത്തു. തങ്ങളുടെ സ്ഥലം ഒഴിവായി കിട്ടുന്നതിന് നാലേക്കർ സ്ഥലത്തിന്റെ ഉടമകൾ ഒരു കോടി രൂപയാണ് ഒരേക്കറിന്റെ ഉടമകൾക്ക് മധ്യസ്ഥർ വഴി കൊടുക്കുന്നതത്രേ. ഇടനിലക്കാർ അമ്പത് ലക്ഷം രൂപ കൂടി അധികമായി ആവശ്യപ്പെട്ടതിനാലാണ് നീക്കം മന്ദഗതിയിലായതെന്നും പറയുന്നു. T C V News, Chalakudy.